നൃസിംഹമൂർത്തിയായത മരുത്പുരേശ വിഗ്രഹം ലസിപ്പു ശ്രീലകത്തു ചോരചേന്തി ഘോരരൂപമായി മടിത്തടത്തിലുള്ള ദൈത്യദേഹമാനഖങ്ങളാൽ പിളർന്നു കീറിടുന്ന മട്ടിലാണ് കാൺമതിന്നുക. നൃസിംഹമൂർത്തിയായത മരുത്പുരേശ വിഗ്രഹം ലസിപ്പു ശ്രീലകത്തു ചോര ചിന്തി ഘോരരൂപമായി മടിത്തടത്തിലുള്ള ദൈത്യദേഹമാനഖങ്ങളാൽ പിളർന്നു കീറിടുന്ന മട്ടിലാണ് കാൺമതിന്നുക. വിളങ്ങിടുന്നു സിംഹരൂപമായി മുഖം കരങ്ങളിൽ തിളങ്ങിടുന്നു ശംഖമൊന്നു ചക്രമൊന്നു മന്നത ചതുർഭുജങ്ങളാണു മറ്റു രണ്ടു കൈകളാലത വധിച്ചിടുന്നു ഘോരദൈത്യരാജനം ഹിരണ്യനേ. വിളങ്ങിടുന്നു സിംഹരൂപമായി മുഖം കരങ്ങളിൽ തിളങ്ങിടുന്നു ശംഖമൊന്നു ചക്രമൊന്നു മിന്നത ചതുർഭുജങ്ങളാണു മറ്റു രണ്ടു കൈകളാലത വധിച്ചിടുന്നു ഘോരദൈത്യരാജനാം ഹിരണ്യനേ. ജടയ്ക്കു താഴെ നെറ്റിമേലെ ഗോപിയുണ്ടത സടയ്ക്കിടയ്ക്കു മിന്നിടുന്നു പൊൻസുമങ്ങളിന്നു കാതില ഞൊറിഞ്ഞ പട്ടുടുത്തു പൊൻചിലമ്പണിഞ്ഞ വിഗ്രഹം നിറഞ്ഞ ഭക്തിയോടെ കണ്ടു കൈവണങ്ങുകേവരും. ഉറക്കെ നാമമന്ത്രമോദിയുന്നു കാൽക്കൽ വീണിട മരുത്പുരേശ ഭക്തരക്ഷകാമുകുന്ദ പാഹിമാം മനസ്സിലുള്ള ഹന്തഭേദിയൊക്കെ നീക്കി സന്തതം തുണയ്ക്കുവാൻ തൊഴുന്നിതാ നൃസിംഹമൂർത്തയേ നമ. തുണയ്ക്കുവാൻ തൊഴുന്നിതാ നൃസിംഹമൂർത്തയേ നമ. തുണയ്ക്കുവാൻ തൊഴുന്നിതാ നൃസിംഹമൂർത്തയേ നമ. തുണയ്ക്കുവാൻ തൊഴുന്നിതാ നൃസിംഹമൂർത്തയേ നമ.